ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തമായി മാറുകയാണ് അമേരിക്കയിലെ ലോസ് ആഞ്ചൽസിനെ വിഴുങ്ങിയ കാട്ടുതീ. മുപ്പത്തിനാലായിരം ഏക്കർ കത്തി അമർന്നപ്പോൾ ജീവൻ നഷ്ടമായത് പതിനാറോളം പേർക്ക്. നൂറുകണക്കിന് ആളുകൾക്ക് പൊള്ളലേറ്റിരിക്കുന്നു. ഹോളിവുഡ് നടീനടന്മാരുടെ വീടുകളടക്കം പതിനായിരത്തിലേറെ കെട്ടിടങ്ങൾ കത്തി നശിച്ചു. ഹോളിവുഡ് സിനിമാ വ്യവസായ തലസ്ഥാനത്ത് പതിനയ്യായിരം കോടിയോളം ഡോളറിന്റെ നഷ്ടമാണ് ഈ കാട്ടുതീ വരുത്തിവച്ചിരിക്കുന്നത്. തീപിടുത്തത്തിന്റെ തീവ്രതയിൽ ഇപ്പോൾ ലോസ് ഏഞ്ചൽസ് പ്രദേശങ്ങളടക്കം നശിപ്പിക്കപ്പെടുകയും ഗാസ പോലാവുകയും ചെയ്തുവെന്നും യുദ്ധത്തിൽ തകർന്ന രാജ്യങ്ങളെപ്പോലെ ലോസ് ഏഞ്ചൽസ് മാറിയെന്നുമാണ് സോഷ്യൽ മീഡിയയിലെ പോസ്റ്റുകൾ. പോസ്റ്റുകൾ മാത്രമല്ല, അമേരിക്കയുടെ ഈ ദുരന്തം തന്നെ ആസ്വദിക്കുകയാണ് കേരളത്തിലെ ചില ഹമാസ് അനുകൂലികൾ. അവരുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളൊക്കെ ഇങ്ങനെയാണ്. ഗാസ നഗരത്തെ ചുട്ട് ചാമ്പലാക്കാൻ ഇതുവരെ അമേരിക്ക ഇസ്രായേലിന് കൊടുത്ത സഹായം രണ്ടായിരം കോടി ഡോളറിൽ അധികം വരും. വെറും നാല് ദിവസം കൊണ്ട് ലോസ് ഏഞ്ചൽസ് മാത്രം വന്ന നഷ്ടം പതിനയ്യായിരം കോടി ഡോളറിൽ അധികവും. ഏകദേശ കണക്കാണ്. ന്യൂയോർക്ക് അടക്കം വന്ന നഷ്ടത്തിന്റെ കണക്ക് വേറെയും വരും. തീ കൊണ്ട് നിങ്ങളൊരു ജനതയെ ചുട്ട് ചാമ്പലാക്കാൻ കൊതിച്ചു. അപ്പോൾ ആക്രമിക്കപ്പെട്ടവന്റെ കരങ്ങൾ ആകാശത്തേക്ക് ഉയർന്നപ്പോൾ ആകാശത്തിന്റെ ഭൂമിയുടെയും അധിപൻ തീയോടൊപ്പം കാറ്റിനെയും പറഞ്ഞയച്ചു. മണിക്കൂറുകൾ കൊണ്ട് വെള്ളത്തിന് പോലും കീഴ്പ്പെടുത്താനാകാത്ത വിധം തീനാളങ്ങളാണ് നിങ്ങളെയും നിങ്ങളുടെ വാസസ്ഥലങ്ങളെയും കരിച്ചുണക്കിക്കൊണ്ടിരിക്കുന്നത്. ട്രംപിന് ഗാസയെ പൂർണ്ണമായും കത്തിക്കണം, ഭീഷണി മുഴങ്ങുമ്പോൾ അമേരിക്ക നിന്ന് കത്തുകയാണ് എന്ന തരത്തിലാണ് ചില ഹമാസ് അനുകൂലികളുടെ പോസ്റ്റും. അതേസമയം വരും ദിവസങ്ങളിൽ ഈ കാട്ടുതീ പടർന്നു പിടിക്കുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ വകുപ്പ് ഇപ്പോൾ മുന്നറിയിപ്പ് നൽകുന്നത്. സാന്റ ആന എന്ന വരണ്ട കാറ്റ് വീണ്ടും ശക്തി പ്രാപിക്കുമെന്നും അത് തീ വേഗത്തിൽ പടരുന്നതിന് കാരണമാകുമെന്നാണ് ലോസ് ഏഞ്ചൽസിലെ കാലാവസ്ഥാ സർവീസിന്റെ മുന്നറിയിപ്പ്. മണിക്കൂറിൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗതയിൽ വരെ ഈ കാറ്റ് വീശിയടിക്കാൻ സാധ്യതയുണ്ടെന്നാണ് വിവരങ്ങൾ. അതായത് ജനുവരി ഏഴ് മുതൽ പടരുന്ന ഈ കാട്ടുതീയിൽ ഇതുവരെ മരിച്ചവരുടെ എണ്ണം ഔദ്യോഗികമായിട്ടുള്ള ഒരു കണക്ക് വരുമ്പോൾ പതിനാറോളം എന്നാണ് പറയുന്നത്. യഥാർത്ഥ മരണസംഖ്യ എന്നാൽ ഇതിലൂടെ എത്രയോ കൂടുതലെന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. അഗ്നിരക്ഷാ സേനാംഗങ്ങൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾക്ക് പൊള്ളലേറ്റിട്ടുണ്ടെന്നാണ് വിവരങ്ങൾ. മാത്രമല്ല, കെനത്ത് ഈറ്റൺ എന്നീ കാട്ടുതീകൾ വീടുകളിൽ ഉൾപ്പെടെ പന്ത്രണ്ടായിരത്തിലധികം നിർമ്മിതികൾ ഭാഗികമായോ പൂർണ്ണമായോ കത്തി നശിച്ചു എന്നും പുറത്തുവരുന്ന വിവരങ്ങളിലുണ്ട്. അതായത് വരണ്ട കാലാവസ്ഥയാണ് ഈ തീ കെടുത്തൽ പ്രയാസമാക്കുന്നതെന്നും പറയുന്നുണ്ട്. അതായത് ഇക്കഴിഞ്ഞ എട്ട് മാസമായി മഴ ലഭിച്ചിട്ടില്ല ഈ പ്രദേശങ്ങളിൽ തന്നെ. അതുകൊണ്ട് തന്നെ കാലാവസ്ഥ അത്രയും വരണ്ടതായി പോയി. ഇതാണ് ഇപ്പോൾ കാട്ടുതീക്കേറെ കാരണമായത്. Pacific Palisade, Eastern Host, Lydia Sunset എന്നിവിടങ്ങളിലാണ് കാട്ടുതീ രൂക്ഷമായിരിക്കുന്നത്. തീ വ്യാപിക്കുമെന്നാണ് ലോസ് ആഞ്ചലസ് കാലാവസ്ഥാ സർവീസ് പറയുന്നതും. അടിയന്തര സാഹചര്യം കണക്കിലെടുത്തിപ്പോൾ പ്രസിഡന്റ് ജോ ബൈഡനും വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസും വിദേശ സന്ദർശനം റദ്ദാക്കി തിരികെ പോന്നു. നഗരത്തിന്റെ നാശം കാണുമ്പോൾ അണുബോംബിട്ടതുപോലെ തോന്നുന്നു എന്നാണ് ലോസ് ആഞ്ചലസിന്റെ നിയമനിർവഹണ ഏജൻസി മേധാവി വ്യക്തമാക്കുന്നത്. തെക്കൻ കാലിഫോർണിയയിൽ ആറുമാസത്തേക്ക് ജീവനും സ്വത്തും സംരക്ഷിക്കുന്നതിനുള്ള എല്ലാ നടപടികളും മുഴുവൻ ചെലവും സർക്കാർ വഹിക്കുമെന്ന് തന്നെയാണ് ബൈഡൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതുവരെ മുപ്പത്തി അയ്യായിരത്തിലധികം ഹെക്ടർ പ്രദേശത്തെ തീ വിഴുങ്ങിക്കഴിഞ്ഞു. കാട്ടുതീയെ തുടർന്ന് ലോസ് ആഞ്ചലസിലെ സ്കൂളുകളെല്ലാം അടച്ചിട്ടിരിക്കുകയാണ്. പതിനയ്യായിരം കോടി ഡോളറിന്റെ നഷ്ടമാണ് ഇപ്പോൾ കണക്കാക്കുന്നതെന്നാണ് വിവരങ്ങൾ. News desk Karma News.